കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സ്യമന്തകം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സത്രാജിത്താകുന്ന മന്നവൻ പണ്ടു പോയി മിത്രനെ സേവിച്ചു നിന്ന കാലം ഉത്തമമായൊരു രത്നത്തെ നൽകിനാൻ ഭക്തിയെ കണ്ടു തെളിഞ്ഞു മിത്രൻ. വാർമെത്തു മാറു സ്യമന്തകമെന്നൊരു പേർ പെറ്റു നിന്നൊന്നീ പാരിലെങ്ങും. എട്ടെട്ടു ഭാരം നൽ പൊന്നു മിന്നിടുന്നൊന്നിഷ്ടത്തിൽ പൂജിച്ചു സേവിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു നന്മണി തന്നെ തന്നംഗത്തിൽ ചേർത്തവൻ പോകും നേരം ദ്വാരക തന്നിലെ മാലോകർ കണ്ടിട്ടു സൂര്യനെന്നിങ്ങനെ നിർണയിച്ചാർ. പാദോജലോചനൻ തന്നൂടെ ചാരത്തു പാഞ്ഞു ചെന്നെല്ലാരും ചൊന്നാരപ്പോൾ സൂര്യനുണ്ടെങ്ങിങ്ങു വന്നു തുടങ്ങുന്നു സൂതനും തെരുമകന്നു ചെമ്മേ. ആദരിച്ചിടേണം പാരാതെ ചെന്നു നീ വേദത്തിൻ കാതലാം ദേവൻ തന്നെ എന്നതു കേട്ടോരു പങ്കജലോചനൻ എന്തെന്നു ചിന്തിച്ചു നോക്കി ചൊന്നാൻ. മിത്രനല്ലേ തൂമേ രത്നത്തെ പൂണ്ടുള്ള സത്രാജിത്തല്ലയോ വന്നതിപ്പോൾ എന്നതു കേട്ടുള്ള യാദവന്മാരെല്ലാം നിന്നങ്ങുമേവി നാർ നോക്കി നോക്കി. സത്രാജിത്തങ്ങു പോയി തന്നൂടെ ഗേഹത്തിൽ സത്വരം ചെന്നങ്ങു പുക്കു പിന്നെ. ഈശ്വര പൂജയെ ചെയ്തങ്ങു പോരുന്ന വേശ്മത്തിലാക്കീനാനമ്മണിയും സ്വർണങ്ങൾ കൊണ്ടു നിറഞ്ഞു തുടങ്ങിയത പുണ്യവാൻ തന്നോടെ ഗേഹമപ്പോൾ. അന്നൊരു നാളില നന്ദജം മെല്ലവേ ചെന്നങ്ങു നിന്നവൻ മന്ദിരത്തിൽ. യാദവരാജനു വേണമെന്നിങ്ങനെ യാചിച്ചു നിന്നാനന്ദന്മണിയെ. ലുബ്ധനായുള്ളൊരു മന്നവനന്നേരം ഉദ്ധതനായി കോടാഞ്ഞ മൂലം മെല്ലവേ തന്നോടെ മന്ദിരം പോകിനാൻ അല്ലിത്താർ മാനീനി കാന്തനപ്പോൾ. വാഞ്ചിതമായതു കൈവന്നു കൂടാതെ വാരിജലോചനൻ പോയ നേരം എന്തുകൊണ്ടിന്തിത് വന്നതെന്നിങ്ങനെ ചിന്ത തുടങ്ങിയതു മന്നവനും. ഒട്ടുനാളിങ്ങനെ തിട്ടതി കൂടാതെ ഇഷ്ടനായി നിന്നു കഴിഞ്ഞ കാലം. മന്നവൻ തന്നോടെ സോദരനമ്മണി തന്നോടെ കണ്ഠത്തിൽ ചേർത്തു ചെമ്മേ. ആയാസം കൈവിട്ടു പേയായി പോകാതെ നായാട വേണം ഞാനെന്നു നന്ദി. വാജിമേലേറി നടന്നു തുടങ്ങിനാൻ വാരുറ്റു നിന്നോരു കാനനത്തിൽ. വീരനായുള്ളൊരു കേസരി വന്നപ്പോൾ പാരാതെ കൊന്നവൻ തന്നെ വീഴ്ത്തി. വാജിയും കൊന്നുടൻ അമ്മാണി തന്നെയും വാരിക്കൊണ്ടങ്ങു നടന്ന നേരം ജാംബവാൻ കണ്ടു നൽ കേസരി തന്നെയും ചാമാറു നിന്നു കതിർത്തു പിന്നെ. ദീധി പൂണ്ടൊരു നന്മാണി തന്നെയും മാധി കളഞ്ഞു പറിച്ചുകൊണ്ട്. ബാലകനായി നായാട്ടു ലീലകൾ കൊലുവാൻ ചാലെ നൽകിടീനാലയത്തിൽ. സോദരൻ പോയവൻ വന്നുതില്ലെന്നിട്ടു കാതരനായോരു മന്നവൻ താൻ തന്നോടു ചേർന്നുള്ള ലോകരോടന്നേരം ഖിന്നനായി നിന്നു പറഞ്ഞാൻ മെല്ലെ. നായാട്ടു കൊലുവാൻ നന്മണി പൂണ്ടങ്ങു പോയൊരു സോദരൻ വന്നുതില്ലേ. എന്തിതിൻ കാരണമെന്നതേ ചിന്തിച്ചു വെന്തു വെന്തിടുന്നുണ്ടുള്ളമിപ്പോൾ. നന്മണി കൂടാതെ പോയാകിൽ വന്നാനുമെന്നൊരു നിർണയമുണ്ടെനിക്കും. ആദിത്യ സേവയെ പൂണ്ടു ഞാൻ ചെയ്തതീനാപത്തിൻ മൂലമായി വന്നുകൂടി. ഓങ്ങിനെല്ലാവരും കണ്ടുതായല്ലോ പണ്ടോശയും കേട്ടുതായിന്നു ചെമ്മേ. എന്നോടെയുള്ളത്തിൽ മുന്നമേയുണ്ടതു നിന്നോടു ചൊല്ലീല എന്നേ വേണ്ടു. ഖിന്നനായുള്ളൊരു മന്നവനിങ്ങനെ കണ്ണനെ തോന്നിച്ചു ചൊല്ല നേരം. ഇഷ്ടരായുള്ളവരെന്നതു കേട്ടപ്പോൾ കഷ്ടം എന്നിങ്ങനെ ചൊല്ലി പിന്നെ തങ്ങളിൽ നിന്നു പറഞ്ഞു തുടങ്ങിനാർ ഇങ്ങനെയുള്ളതിനെന്തു ചൊൽവോ. നാം ഈ പറഞ്ഞതു പൊങ്ങുകിലെങ്ങാനും നമ്മുടെ ജീവനും പോക്കുണ്ടാമേ എന്നതു ചിന്തിച്ചു കൊള്ളുവീനെല്ലാരും എന്നങ്ങു ചൊന്നവർ നിന്ന നേരം. തന്നോടെ ബന്ധുവായി നിന്നങ്ങു പോന്നവൻ തന്നോടു ചൊല്ലിനാനങ്ങൊരുത്തൻ. തന്നൂടെ തന്നൂടെ ബന്ധുവായുള്ളവർ തങ്ങളിൽ തങ്ങളിൽ ചൊല്ലി ചൊല്ലി കർണങ്ങൾ തോറും നടന്നു തുടങ്ങിയത് കണ്ണനെ കൊണ്ടുള്ള വാർത്തയപ്പോൾ. മാലോകരെല്ലാരും തങ്ങളിലൊന്നിച്ചു ചാലപ്പറഞ്ഞു തുടങ്ങിയപ്പോൾ.
വാരിജലോചനൻ ശീലങ്ങളോർക്കുമ്പോൾ ചേരുന്നതല്ല ഈ വാർത്തയിപ്പോൾ. വിത്തങ്ങൾ കാണുമ്പോൾ ചിത്തം മയങ്ങാതെ ഉത്തമരായുള്ളോരാരിപ്പാരിൽ. ബന്ധുരമായൊരു രത്നമീതെന്നതു ചിന്തിച്ചു കാൺക നീ മറ്റൊന്നല്ലേ. ബാലനായി പണ്ടിവൻ ചാല നടന്നന്നേ വേലകളെല്ലാമേ കേൾപ്പുണ്ടല്ലോ. ആച്ചിമാർ വീട്ടിലെ വെണ്ണ കവർന്നതി പൂജ്യനായി പോരുന്ന വീരനത്രേ. കട്ടതു കൊണ്ടു പീഡിച്ചു കൊണ്ടമ്മ താൻ കെട്ടിനാളെന്നതോ കേൾപ്പുണ്ടല്ലോ. നാരിമാർ വീഴ്ത്തുള്ള കൂറകൾ വാരിക്കൊണ്ടാരുമേ കാണാതെ പണ്ടു പോയി. ഇത്തരം ചെയ്യുന്ന കർക്കശന്മാർക്കു ചൊല്ലിച്ഛയുണ്ടാകാതോ രത്നങ്ങളിൽ. വേലി താൻ ചെന്നങ്ങു നെല്ലിനെ തിന്നുന്ന കാലമീതെന്നതു വന്നുകൂടി. തന്നെയും തന്നെയും കാത്തുകൊണ്ടെന്നാലേ നിന്നു കൊൾകെല്ലാരുമെന്നേ വേണ്ടു. മാലോകരിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ മാലിയെന്നിടീനാർ പാന്തന്മാരും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.